അത്ര നല്ല വർഷമല്ല 2025 മലയാള സിനിമയ്ക്ക്. 2024-ൽ നിരവധി ഹിറ്റ് ചിത്രങ്ങളാണ് തുടക്കത്തിലെ ഉണ്ടായതെങ്കിൽ 2025-ൽ സ്ഥിതി വ്യത്യസ്തമാണ്. നിലവിൽ പ്രദർശിപ്പിക്കുന്നതിൽ പ്രതീക്ഷയുള്ളത് officer on duty എന്ന സിനിമയിലാണ്. Mammotty നായകനായ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിനെ വീഴ്ത്തി മുന്നേറുകയാണ് ഈ കുഞ്ചാക്കോ ബോബൻ ചിത്രം. മലയാളത്തിൽ പ്രദർശനത്തിന് എത്തിയ ചിത്രങ്ങളിൽ ഒന്നാമൻ Rehachithram ആണ്. Rehachithram ആഗോളതലത്തിൽ ആകെ 75 കോടിയിലധികം നേടിയിട്ടുണ്ട് എന്നാണ് ഔദ്യോഗികമായി പുറത്തുവിട്ട റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ജെഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത ഈ ആസിഫ് അലി ചിത്രത്തിൽ അനശ്വര രാജൻ, മനോജ് കെ ജയൻ, ഉണ്ണി ലാലു, ജഗദീഷ്, സായ്കുമാർ, ഹരിശ്രീ അശോകൻ, ഇന്ദ്രൻസ്, സലി, നിഷാന്ത് സാഗർ, ടി.ജി. രവി, പ്രിയങ്ക നായർ, നന്ദു, സുധി കോപ്പ, വിജയ് മേനോൻ തുടങ്ങി നിരവധി പേർ വേഷമിട്ടിരുന്നു. രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ officer on duty. ചിത്രം ഇതുവരെ 26.40 കോടി രൂപയാണ് ആഗോളതലത്തിൽ നേടിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രം ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിട്ടാണ് പ്രദർശനത്തിന് എത്തിയത്. നായികയായി എത്തിയിരിക്കുന്നത് പ്രിയാമണിയും. നായാട്ട്, ഇരട്ട എന്നീ ഹിറ്റ് ചിത്രങ്ങളിലൂടെ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ച നടനായ ജിത്തു അഷറഫാണ് ഈ ചിത്രം സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് Mammotty. Mammotty നായകനായ Dominic and the ladies purse ആഗോളതലത്തിൽ 20.9 കോടി മാത്രമാണ് നേടിയിരിക്കുന്നത്. ഇതുവരെ mohanlal ഇന് റിലീസുകൾ ഒന്നുമില്ലാത്തതിനാൽ ആദ്യ പത്തിലും mohanlal ഇന് ഇടം പിടിക്കാൻ ആയിട്ടില്ല. mohanlal നായകനായ തുടരും ജനുവരിയിൽ റിലീസ് ഉണ്ടാകുമെന്ന് പ്രചാരണമുണ്ടായിരുന്നെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ ചിത്രത്തിന്റെ റിലീസ് വൈകി. മാർച്ച് 27-ന് എമ്പുരാൻ എത്തുന്നതോടെ ബോക്സ് ഓഫീസിൽ ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് mohanlal ആരാധകർ.